യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ ഇന്നത്തെ വചനം കേൾക്കുവാനും ആ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കുവാനും ദൈവം നൽകിയിട്ടുള്ള വിലപ്പെട്ട സമയത്തിനും സാഹചര്യത്തിനും നമുക്ക് നന്ദി പറയാം. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ഏറെ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഈ ആത്മീയ കുടുംബത്തിലെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്തായ ഉത്തരം അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പരീക്ഷയ്ക്കായി ഒരുങ്ങുകയും അതിനുവേണ്ടി മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഇടപാടുകളിലും ജീവിതത്തിലും എല്ലാം ദൈവം സമൃദ്ധമായ നന്മകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ദൈവവചനം കേൾക്കുമ്പോൾ രക്ഷയുടെ സന്തോഷമുള്ള ഒരനുഭവം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുവാണ്. ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ബഥേലായി നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും വെളിപ്പെടണം. ദൈവദൂതന്മാരുടെ സാന്നിധ്യമുള്ള അനുഭവം ഉണ്ടാകണം. ഈ വചനം കേൾക്കുന്ന വ്യക്തികളിലും കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ വലിയ സംരക്ഷണമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് ഒത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം ശ്രദ്ധിക്കാം. ഇന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് ചന്ദ്രിക എന്ന സഹോദരിയാണ്. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗത്തിന് വേണ്ടി ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-21 വാക്യങ്ങളാണ്. യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
ഇന്ന് കേട്ട ഈ വചനത്തിനകത്ത് രണ്ടുമൂന്ന് വാക്കുകൾ ഗൗരവത്തോടെ ശ്രദ്ധിച്ചിരുന്നോ?
വചനത്തിനകത്ത് വാക്കുകൾ ഗൗരവത്തോടെ ശ്രദ്ധിച്ചിരുന്നോ?
ഒന്ന് മാറിപ്പോകുമെന്നാണ്.
പോകുമെന്നാണ്.
മാറിപ്പോകും,
മാറിപ്പോകും,
തടസ്സങ്ങൾ മാറിപ്പോകും, ആ വെല്ലുവിളി മാറിപ്പോകും.
മാറിപ്പോകും, മാറിപ്പോകും.
ഇന്ന് കാണുന്ന ആ മല പോലെ ഉയർന്ന പ്രതിസന്ധികൾ ഇനി എന്താകും, എങ്ങനെയാകുമെന്ന് അതോർത്ത് ചിന്തിക്കുമ്പോൾ വിശ്വാസത്തിൽ ഒരു വാക്ക് പറയുവാണ്, അത് മാറിപ്പോകും.
ഉയർന്ന പ്രതിസന്ധി ചിന്തിക്കുമ്പോൾ പറയുവാണ്, മാറിപ്പോകും.
വിശ്വസിക്കുന്നവർക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല, മാറിപ്പോകും.
യാതൊന്നും ആയിരിക്കുകയില്ല, മാറിപ്പോകും.
ഇങ്ങനെ ഒരു ദിവസം ഒരു സാക്ഷ്യത്തെ കേൾക്കുവാനിട വന്നു.
ഇങ്ങനെ ഒരു ദിവസം ഒരു സാക്ഷ്യത്തെ കേൾക്കുവാനിട വന്നു.
അത് ഒരുപാട് വഴിതെറ്റിയ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
അത് ഒരുപാട് വഴിതെറ്റിയ നയിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ റൂമിലിരുന്ന്
ആ വ്യക്തി റൂമിലിരുന്ന്
യാദൃശ്ചികമായി കേട്ട ഒന്നാണ് ഡെയിലി ബ്ലെസ്സിങ്ങിലെ ഒരു ദിവസത്തെ വചനം.
യാദൃച്ഛികമായി കേട്ട ഒന്നാണ്
അന്ന് ആദ്യമായിട്ട് കേൾക്കുവാണ്.
ആദ്യമായിട്ട് കേൾക്കുവാണ്.
ആ വചനം കേട്ടപ്പോൾ ആ വ്യക്തിക്ക് അന്നേരം ഒന്നും ഫീൽ ചെയ്തില്ല.
കേട്ടപ്പോൾ ഫീൽ ചെയ്തില്ല.
ആ വചനം കേട്ടു, പിന്നെ പല പ്രോഗ്രാമുകളും പാട്ടുകളൊക്കെ അദ്ദേഹം കേട്ടു.
പ്രോഗ്രാം അദ്ദേഹം കേട്ടു.
അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഞാൻ അതിനുശേഷം പല കോമഡി വീഡിയോസ് കണ്ടു, പാട്ടുകൾ കേട്ടു.
കാര്യം ഇങ്ങനെയാണ്. ശേഷം പല കോമഡി വീഡിയോസ് കണ്ടു,
പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടും ആ വചനം ഇങ്ങനെ മനസ്സിൽ വീണ്ടും വീണ്ടും
എല്ലാം കഴിഞ്ഞിട്ടും മനസ്സിൽ വീണ്ടും വീണ്ടും
ആ കേട്ട വചനം എൻ്റെ മനസ്സിൽ വന്നിട്ട് ഇങ്ങനെ അകത്തുനിന്ന് അതേ അത് അകത്തുനിന്ന് ഇങ്ങനെ ഒരു സ്വരം കേൾക്കുവാണെന്ന്, നിൻ്റെ ജീവിതം മാറണം, ഇങ്ങനെ പോയാൽ നീ ലക്ഷ്യത്തിലെത്തില്ല, നീ മാറണം, നീ മാറണം, നിൻ്റെ ആ വേണ്ടാത്ത കൂട്ടുകെട്ട് നീ മാറ്റിയില്ലെങ്കിൽ നീ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തത്തില്ല.
കേട്ട വചനം മനസ്സിൽ വന്നിട്ട് സ്വരം കേൾക്കുവാണ്, ജീവിതം മാറണം, ലക്ഷ്യത്തിലെത്തില്ല, നീ മാറണം, നീ മാറണം, മാറ്റിയില്ലെങ്കിൽ എത്തത്തില്ല.
ആ വചനത്തിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പിന്നീട് ഇങ്ങനെ മുഴങ്ങാൻ തുടങ്ങി ഈ വാക്ക്, മാറണം, അങ്ങനെ പോയാൽ ശരിയാകില്ല.
വചനത്തിലൂടെ തുടങ്ങി മാറണം, ശരിയാകില്ല.
ആ വ്യക്തി ദൈവത്തെ അറിയാൻ, ദൈവവചനം കേൾക്കാൻ ആ കുടുംബത്തിലെ പലർക്കും അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് ആ വ്യക്തിയുടെ ചിന്തകൾ, തീരുമാനങ്ങൾ, നിലപാടുകൾ.
ദൈവത്തെ അറിയാൻ, കേൾക്കാൻ പലർക്കും രീതിയിലായിരുന്നു ചിന്തകൾ, തീരുമാനങ്ങൾ, നിലപാടുകൾ
എന്നോട് ആ വ്യക്തി പറയുമ്പോൾ ആ വ്യക്തിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു.
പറയുമ്പോൾ പറയുന്നുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, വചനം അസാധ്യ കാര്യങ്ങളെ ചെയ്യാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, വചനം കാര്യങ്ങളെ ചെയ്യാൻ തുടങ്ങും.
ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങും.
ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങും.
മാറിപ്പോകുമെന്നൊരു വാക്കുണ്ട്. വിശ്വാസത്തോടെ അത് ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അത് മാറിപ്പോകും.
വിശ്വാസത്തോടെ മാറിപ്പോകും.
മാറിപ്പോകാൻ ദൈവത്തിൻ്റെ ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
പോകാൻ ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
മല പോലുള്ള പ്രതിസന്ധികളെക്കുറിച്ചാണ് പറഞ്ഞത്.
മല പോലുള്ള കുറിച്ചാണ് പറഞ്ഞത്.
പക്ഷെ അത് മഞ്ഞുപോലെ ഉരുകും, അത് മാറിപ്പോകുമെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
പോലെ ഉരുകും, മാറിപ്പോകുമെന്ന്
മാറിപ്പോകും. നിങ്ങൾ നിങ്ങളുടെ ചില സാഹചര്യങ്ങളെ നോക്കിയിട്ട് ഈ പ്രശ്നമൊന്നും മാറാൻ പോകുന്നില്ല, ഈ പ്രതിസന്ധി മാറാൻ പോകുന്നില്ല, ഈ വ്യക്തി മാറാൻ പോകുന്നില്ല, ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
മാറിപ്പോകും. നിങ്ങൾ നിങ്ങളുടെ മാറാൻ പോകുന്നില്ല, മാറാൻ പോകുന്നില്ല, മാറാൻ പോകുന്നില്ല, ഇത് ഈ ഒരു അവസ്ഥയിൽ തോന്നുന്നില്ല, തോന്നുന്നത്.
മാറിയേല, മാറാൻ സാധ്യതയില്ല എന്ന് ഏതൊക്കെ വിഷയത്തെ ഓർത്താണോ ചിന്തിക്കുന്നത്, അവിടെ ദൈവത്തിൻ്റെ ഒരു സ്വരം കേൾക്കുവാണ്, മാറിപ്പോകും, ഒന്നും അസാധ്യമായിരിക്കുകയില്ല.
സാധ്യതയില്ല വിഷയത്തെ ഓർത്താണോ ചിന്തിക്കുന്നത്, അവിടെ മാറിപ്പോകും, സാധ്യമായിരിക്കുകയില്ല.
എല്ലാ കാര്യവും ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ചെയ്യുമ്പോൾ അത് സാധ്യമായ രീതിയിൽ അത് മാറാൻ തുടങ്ങും.
എല്ലാ കാര്യവും ആശ്രയിച്ച് ചെയ്യുമ്പോൾ സാധ്യമായ മാറാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ വിശ്വാസത്തോടെ രണ്ട് കാര്യങ്ങൾ കേൾക്കുക.
ദൈവം കേൾക്കുക.
നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ
വിശ്വാസമുണ്ടെങ്കിൽ
ഈ മലയോടിവിടെ നിന്ന് മാറാൻ പറഞ്ഞാൽ അത് മാറിപ്പോകും.
മലയോട് മാറാൻ പറഞ്ഞാൽ മാറിപ്പോകും.
നിങ്ങൾ പ്രാർത്ഥിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളിലെ ആ സ്വഭാവ ദൂഷ്യം മാറിപ്പോകും, എൻ്റെ ജീവിത പങ്കാളിയിലെ ആ ഒരു പ്രതിസന്ധി, ആ ഒരു സ്വഭാവത്തിലെ പ്രശ്നം, പെരുമാറ്റത്തിലെ പ്രശ്നം അത് മാറും.
പ്രാർത്ഥിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളിലെ സ്വഭാവ ദൂഷ്യം മാറിപ്പോകും, പങ്കാളിയിലെ സ്വഭാവത്തിലെ പ്രശ്നം, പെരുമാറ്റത്തിലെ പ്രശ്നം മാറും.
എൻ്റെ കുടുംബത്തിനകത്ത് നിലനിൽക്കുന്ന ബന്ധനങ്ങൾ പൂർണ്ണമായും മാറും.
എൻ്റെ കുടുംബത്തിനകത്ത് നിലനിൽക്കുന്ന പൂർണ്ണമായും മാറും.
എൻ്റെ ജോലിയിലെ തടസ്സങ്ങൾ മാറും.
ജോലി തടസ്സങ്ങൾ മാറും.
എൻ്റെ വീട് പണിയിലെ തടസ്സങ്ങൾ പൂർണ്ണമായും മാറും.
വീട് തടസ്സങ്ങൾ പൂർണ്ണമായും മാറും.
എൻ്റെ ജോലി മേഖലയിലെ തടസ്സങ്ങൾ, പ്രമോഷന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, തലമുറകളെ ലഭിക്കാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാൻ, PR കിട്ടാൻ, പഠിച്ച് മുന്നോട്ട് പോകാൻ തടസ്സമായ കാര്യങ്ങളെ നോക്കി വിശ്വാസത്തിൽ പറയുവാണ്, ഇന്നത് മല പോലെ നിൽക്കുന്നൊരു വിഷയമാണ്, ആരിടപെട്ടിട്ടും കാര്യമില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന വിഷയമാണോ?
ജോലി മേഖലയിലെ തടസ്സങ്ങൾ, തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, തലമുറകളെ ലഭിക്കാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാൻ, PR കിട്ടാൻ, മുന്നോട്ട് പോകാൻ തടസ്സമായ കാര്യങ്ങളെ നോക്കി വിശ്വാസത്തിൽ പറയുവാണ്, മല പോലെ നിൽക്കുന്ന വിഷയമാണ്, കാര്യമില്ല, ആരും കാര്യമില്ല വിഷയമാണ്.
ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത് മല പോലെ ഉയർന്നതാണെങ്കിലും നിനക്ക് കടുകുമണിയോളം വിശ്വാസം മതി, അത് മാറിപ്പോകും, അത് മാറിപ്പോകും, ഒന്നും അസാധ്യമായിരിക്കുകയില്ല.
പറയുന്നു, ഉയർന്നതാണെങ്കിലും വിശ്വാസം മാറിപ്പോകും, മാറിപ്പോകും,
അതിൻ്റെ അർത്ഥം എന്താ? എല്ലാ കാര്യവും സാധ്യമാകും.
എല്ലാ കാര്യവും സാധ്യമാകും.
ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ മാസം 12-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഉപവാസമിരുന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന നിയോഗ പ്രാർത്ഥനയിൽ കഴിഞ്ഞ നാളുകളിൽ പങ്കെടുത്ത ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 10 ദിവസങ്ങളാണ്.
ഈ മാസം 1-ാം തീയതി മുതൽ ഉപവാസമിരുന്ന് പ്രാർത്ഥന നാളുകളിൽ ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ദിവസങ്ങളാണ്.
മാർച്ച് മാസം 12 മുതൽ 21 വരെ നിയോഗ പ്രാർത്ഥന.
12 മുതൽ 21 വരെ പ്രാർത്ഥന, ഉപവാസത്തോടെ നിയോഗ പ്രാർത്ഥനയാണ്.
അത് ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഒത്തിരി വിടുതലുകൾ സംഭവിക്കും, ഒത്തിരി നന്മകൾ വെളിപ്പെടും.
ആ പ്രാർത്ഥനയിൽ വിടുതലുകൾ സംഭവിക്കും, നന്മകൾ വെളിപ്പെടും.
എനിക്ക് അനുഭവമുണ്ട്.
എനിക്ക് അനുഭവമുണ്ട്.
ഉപവാസമെടുത്ത് നിയോഗ പ്രാർത്ഥന ചൊല്ലിയപ്പോഴാണ്, വചനത്തിലൂടെ പ്രാർത്ഥിച്ചപ്പോഴാണ് അനേകം അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടന്നത്.
നിയോഗ പ്രാർത്ഥന ചൊല്ലിയപ്പോഴാണ്, പ്രാർത്ഥിച്ചപ്പോഴാണ് അനേകം അനുഗ്രഹങ്ങളും നടന്നത്.
നിങ്ങൾ സാധ്യമായവരോടെല്ലാം പറയുക, അറിയിക്കുക.
പറയുക, അറിയിക്കുക,
നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾ സാധ്യമായ എല്ലാവരോടും പറയുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 10 ദിവസങ്ങളാണ്. നമുക്കിന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈശോയുടെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച നിങ്ങളുടെ കുടുംബത്തിൽ ദൈവദൂതന്മാരുടെ സംരക്ഷണം വെളിപ്പെടട്ടെ. അനർത്ഥങ്ങൾ, പരാജയങ്ങൾ മാറിപ്പോകട്ടെ. മാറിപ്പോകുന്ന വചനമാകട്ടെ. മാറിപ്പോകും. അത് മനുഷ്യൻ്റെ ബുദ്ധിയിലുണ്ടായ വാക്കല്ല, അത് വിശ്വാസത്തിൻ്റെ വാക്കാണ്. മാറിപ്പോകും. എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആ പ്രശ്നം മാറും, ആ പ്രതിസന്ധി മാറും, ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ വെളിപ്പെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, തലമുറയിലെല്ലാം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ.